ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ശക്തമായ കാറ്റിലും മഴയിലും ഒറ്റപ്പാലത്തെ കെ എസ് ഇ ബിക്ക് വ്യാപക നാശനഷ്ടം. നാല് സെക്ഷനുകളിലെ പരിധികളിലായി നാല് ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്.
ഇന്ന് അതിരാവിലെയും ഉച്ചയ്ക്കുമായി ശക്തമായ കാറ്റാണ് വീശിയത്. രാവിലെ പത്ത് മണിയോടെ വീശിയ കാറ്റിലും പെയ്ത കനത്ത മഴയിലുമാണ് K S E B Ottapalam, Vaniyamkulam, Kothakurissi സെക്ഷനുകളിലായി ഇരുപത്തിരണ്ട് വൈദ്യുതി തൂണുകൾ മരങ്ങൾ വീണ് തകർന്നത്. മുപ്പത്തൊന്നിടങ്ങളിൽ ലൈനുകൾ മറിഞ്ഞു. മുടങ്ങിയ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കെ എസ് ഇ ബി. ഒറ്റപ്പാലം, വാണിയംകുളം സെക്ഷനുകളിൽ അഞ്ച് വീതം പോസ്റ്റുകളാണ് മുറിഞ്ഞത്. കോതകുറിശ്ശിയിൽ പന്ത്രണ്ട് പോസ്റ്റുകളും നിലംപൊത്തി. News desk, C C V.